UDF സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന്റെ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് യുഡിഎഫ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കാഞ്ചിയാർ കക്കാട്ടുകടയിൽ ആഘോഷ പ്രകടനം നടത്തി. ടൗൺ ചുറ്റി നടന്ന പ്രകടനത്തിൽ നിരവധി പേർ പങ്കെടുത്തു. യുഡിഎഫ് സ്ഥാനാർത്ഥി ഡീൻ കുര്യാക്കോസിന്റെ വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ചാണ് യുഡിഎഫ് പ്രവർത്തകരുടെ നേതൃത്വത്തിൽ കാഞ്ചിയാർ കക്കാട്ടുകടയിൽ ആഘോഷ പ്രകടനം നടത്തിയത്.
കണ്ടില്ലേ, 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 ഞങ്ങൾ കണ്ടില്ലേ? മണ്ണിൽ നാഷണൽ കോൺഗ്രസ്. ജയ് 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 യുഡിഎഫ്. ജയ് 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 കുര്യാക്കോസ്. അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. ഇന്നും വിജയം ഞങ്ങൾക്കേകി, ഇന്നും വിജയം ഞങ്ങൾക്ക്.
യുഡിഎഫ് മണ്ഡലം ചെയർമാൻ അനീഷ് മണ്ണൂർ, മണ്ഡലം കൺവീനർ സാവിയോ പള്ളിപ്പറമ്പിൽ, ഡിസിസി അംഗങ്ങളായ സിബി മാളവന, ജോയ് ഈഴക്കുന്നേൽ, യൂത്ത് നിയോജക മണ്ഡലം പ്രസിഡന്റ് ആൽവിൻ മണ്ണഞ്ചേരിൽ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം രാജലക്ഷ്മി അനീഷ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ജോമോൻ തെക്കേൽ, റോയ് എവറസ്റ്റ്, സന്ധ്യ ജയൻ, മണ്ഡലം ഭാരവാഹികളായ ആർ ആർ ആന്റണി, തോമസ് ചട്ടയിൽ, എം എം ചാക്കോ, സണ്ണി കക്കുഴിയിൽ, കെഎസ്യു ജില്ലാ സെക്രട്ടറി തോമസ് സിബി മാളവന, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അലൻ എസ് പുലിക്കുന്നേൽ, കർഷക കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സാബു കോട്ടപ്പുറം, മഹിളാ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ഷീന ജേക്കബ്, ബിജു വർഗീസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ടൗൺ ചുറ്റി നടന്ന പ്രകടനത്തിൽ നിരവധി പേർ പങ്കെടുത്തു. News bureau, Kattappana.